Oommen Chandy വീണ്ടും വീണ്ടും വിചാരണയ്ക്ക് വിധേയനാവുകയാണോ? സ്വാഭാവികമായും ഉയരുന്ന സംശയം തന്നെയാണിത്. കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ പതിനഞ്ചാം കേരള നിയമസഭയുടെ ഒൻപതാം സമ്മേളനത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. ആ ദിവസമെങ്കിലും പ്രതിപക്ഷത്തിന് അല്പം മര്യാദ പാലിക്കാമായിരുന്നു. അന്നേ ദിവസം തന്നെ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായി ഉയർന്നു വന്ന പീഡന പരാതിയുടെ വിഴുപ്പലക്കലായിരുന്നു സത്യത്തിൽ സഭയിൽ നടന്നത്. അതാരാണ് ചെയ്തത്, ആർക്കു വേണ്ടിയാണ് ചെയ്തത് തുടങ്ങി പല കാര്യങ്ങളും സഭയിൽ ചർച്ച ചെയ്തു. പ്രതിപക്ഷം ആരെ വെള്ളപൂശാനായിട്ടാണ് ഇങ്ങനെ ഒരവസരത്തിൽ ഇത് ചർച്ചയ്ക്ക് വെക്കാൻ ഷാഫി പറമ്പിലിനോട് പറഞ്ഞത് അല്ലെങ്കിൽ തീരുമാനിച്ചത്? അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയോട് കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും സ്നേഹമോ ആദരവോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കില്ലായിരുന്നു.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അങ്ങ് ഈ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ ആ കസേരയിൽ എഴുന്നേറ്റ് നിന്ന് ആദ്യം പറയേണ്ടത് കേരളത്തിന്റെ പ്രിയങ്കരനായിരുന്ന ആറ് പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള അമ്പത്തിമൂന്ന് വർഷം ഈ നിയമസഭക്കകത്തൊരു സാമാജികനായി പ്രവർത്തിച്ചിട്ടുള്ള കേരളത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു മനുഷ്യനോട് മാപ്പ് പറഞ്ഞ് അങ്ങയുടെ മറുപടി പ്രസംഗം ആരംഭിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. സാർ, നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങളുടെ പേരിൽ കേരള രാഷ്ട്രീയവും രാജ്യത്തും ലോകത്തെവിടെയും കേൾക്കാത്ത തരത്തിലുള്ള ക്രൂരമായ വേട്ടയാടലിന് ആ മനുഷ്യൻ ഇരയായി എന്നുള്ളത് കേരളത്തിലെല്ലാവർക്കും ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത, ഒരാളും വിശ്വാസത്തിലെടുക്കാത്ത, ഒരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ ഈ നിയമസഭക്കകത്ത് എത്ര വലിയ അവഹേളനമാണ് അദ്ദേഹം നേരിടേണ്ടി വന്നിരുന്നത് എന്നുള്ളത് ഈ സഭയിൽ അന്നിരുന്നവരും അന്നത്തെ പ്രൊസീഡിംഗ് ശ്രദ്ധിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആളുകൾ ഏറ്റവും ഹീനമായ തരത്തിൽ ഒരു ജനപ്രതിനിധിയും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ഒരു പൊതുപ്രവർത്തകനും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഹീനമായ തരത്തിൽ അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്നതിന് ഈ സഭാ നടുത്തളം വേദിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സി ബി ഐയുടെ കണ്ടെത്തലുകൾ പുറത്തു വന്നിരിക്കുമ്പോൾ, സി ബി ഐയുടെ റിപ്പോർട്ട് കോടതി അംഗീകരിക്കുമ്പോൾ, കോടതി ഉമ്മൻചാണ്ടി സാറിനെ കുറ്റവിമുക്തനെന്ന് വിളിക്കുമ്പോൾ, ആ കോടതി വിധിയുടെയും അതുപോലെ തന്നെ ഈ റിപ്പോർട്ടുകളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ പച്ചക്കള്ളങ്ങളുടെ ഗോപുരങ്ങളുടെ മേലിരുന്ന് കല്ലെറിഞ്ഞാണ് ഉമ്മൻചാണ്ടി സാറിനെ പരിക്കേൽപ്പിച്ചെന്നുള്ള ബോധ്യം കേരളീയ പൊതുസമൂഹത്തിനുണ്ടായപ്പോ സാർ, കേരളം പ്രതീക്ഷിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി, ഈ വേട്ടയാടലുകൾക്ക് അറിഞ്ഞും അറിയാതെയും നേതൃത്വം നൽകിയ മുഴുവൻ ആളുകൾ, അതിനോട് പങ്കുചേർന്ന മാധ്യമങ്ങൾ പോലും ഉമ്മൻചാണ്ടിയോട് മാപ്പെന്നൊരക്ഷരം ഉരിയാടാതെ ഈ സഭയിൽ ഈ ചർച്ച അവസാനിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിനീതമായ അഭ്യർത്ഥന.
അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അത്രയും മോശപ്പെട്ട വേട്ടയാടലിനാണ് അദ്ദേഹത്തിന് ഇരയാവേണ്ടി വന്നത്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം നടത്തിയ അന്വേഷണത്തിൽ സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിക്ക് പങ്കില്ല എന്ന അറിയിപ്പോടെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയത്. പക്ഷേ ഉമ്മൻചാണ്ടി സാറിനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വീണ്ടും സഭയിൽ ഉമ്മൻചാണ്ടിയെ വിചാരണ ചെയ്തു തുടങ്ങിയത്. ഷാഫി പറമ്പിൽ പറയുന്ന ഗൂഢാലോചന എങ്ങനെയാണ്, എവിടെയാണ് ഉണ്ടായത് എന്ന് കോൺഗ്രസ് സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കെ പി സി സിയുടെ അംഗമായിരുന്ന ശ്രീധരൻ നായരാണ് ആദ്യമായി സോളാർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട പരാതി ഉയർത്തിയത്. പരാതിക്കാരിക്കൊപ്പം മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുമായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ആരാണ് ശ്രീധരൻ നായരെ ഇതിനായി പുറത്തേക്ക് വിട്ടതെന്നും ഈ അവസരത്തിൽ ആലോചിക്കുന്നത് നന്നാകും. തുടർന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന സമയം അന്വേഷണത്തിനൊടുവിൽ ജോപ്പൻ പിടിയിലാവുന്നു. ബിജു രാധാകൃഷ്ണൻ, സോളാർ പീഡന കേസിലെ പരാതിക്കാരി എന്നിവരും അറസ്റ്റിലായി. അവിടെ എങ്ങും ഉമ്മൻചാണ്ടി എന്ന പേര് പരാമർശിക്കപ്പെട്ടിരുന്നില്ല. പരാതിക്കാരി ജയിലിൽ കഴിയുന്ന സമയത്ത് തയ്യാറാക്കിയ കത്തിലും ഉമ്മൻചാണ്ടിയുടെ പേരില്ലാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പേര് എവിടെ, ആരാണ് കൂട്ടിച്ചേർത്തത് എന്നുള്ളത് അന്വേഷണത്തിന് വിടേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസിന്റെ പല എം എൽ എമാരും എം പിമാരും നേതാക്കന്മാരുമടക്കം പലരും ഈ പരാതിക്കാരിയുമായി രാത്രികാല ഫോൺ സംഭാഷണങ്ങൾ നടത്തിയതിൻ്റെ റെക്കോർഡുകളും പുറത്തു വന്നിരുന്നു. അന്ന് കെ മുരളീധരൻ എം പി നടത്തിയ പ്രസ്താവന ഇപ്രകാരമായിരുന്നു: രാമായണം വായിക്കാനായിട്ടല്ല, അതുമല്ലെങ്കിൽ ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല ആരും പരാതിക്കാരിയുമായി ഫോണിൽ സംസാരിച്ചത് എന്നായിരുന്നു. അത് തന്നെയാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ വടവൃക്ഷത്തെ അധികാരത്തിൽ നിന്നും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പോലും പുറത്താക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു എന്നുള്ളത് തുടർന്ന് കോൺഗ്രസിൽ സംഭവിച്ച മാറ്റങ്ങൾ മാത്രം വിലയിരുത്തിയാൽ മനസ്സിലാകുന്നതാണ്. സോളാർ കേസ് ഒരുങ്ങിയ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ അറിവോടെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ടായിരുന്നവർ പിടിയിലാകുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേരുയർന്നു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളും പ്രതിപക്ഷവും അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇതൊരു ആയുധമാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. പലതവണ തിരുത്തിയ പരാതിക്കാരിയുടെ കത്തുകൾ എങ്ങനെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും കോടതിയിലും മാറി മാറി വന്നുകൊണ്ടിരുന്നത്? തമ്പാനൂർ രവി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരുകളും ആ അവസരത്തിൽ ഉയർന്ന് കേട്ടുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കോൺഗ്രസിന്റെ പടലപ്പിണക്കത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ വകുപ്പ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് ഉമ്മൻചാണ്ടിയെ പ്രതി ചേർക്കുന്നതിലേക്ക് നയിച്ചത് എന്നാണ് പരാതിക്കാരിയും വ്യക്തമാക്കുന്നത്. പലരുടെയും പേര് പറഞ്ഞാൽ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്നും അവർ സൂചിപ്പിക്കുന്നു. ഇതിനിടയിലാണ് ഉമ്മൻചാണ്ടിയെ വിചാരണ ചെയ്തുകൊണ്ട് സ്വയം വെള്ളപൂശൽ നാടകം മകനായ ചാണ്ടി ഉമ്മന്റെ മുന്നിൽ അവതരിപ്പിച്ചത്. ജയിലിൽ കത്തെഴുതുന്നതിനും അതിനുള്ളിൽ ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർക്കുന്നതിനും നടത്തിയ ശ്രമങ്ങൾ പഴുതുകളില്ലാതെ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
ഇത്തരം ഗൂഢാലോചനയിലാണ് തുടരന്വേഷണം നടത്തേണ്ടത്. ആരൊക്കെയാണ് ഇതിൽ പങ്കാളികളെന്ന് കണ്ടെത്തേണ്ടതും ആവശ്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഭരണം അവസാനിക്കാനിരിക്കെ ഉമ്മൻചാണ്ടിയെ ഈ ഇടതുപക്ഷം ഈ രീതിയിൽ വേട്ടയാടേണ്ട ആവശ്യം എന്തായിരുന്നു? കേരളത്തിന്റെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് ഒരിക്കൽ തുടർഭരണത്തിനുള്ള സാധ്യത അക്കാലത്ത് ചർച്ച ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ നിഷ്കാസനം ചെയ്യേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? ഇത്തരം ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിക്കേണ്ടത്. അല്ലാതെ എല്ലാം കൊണ്ടുചെന്ന് ഇടതുപക്ഷത്തിന്റെ മേലേക്ക് കൊട്ടാൻ ശ്രമിക്കുന്നത് യു ഡി എഫിന് ചേർന്നതല്ല. ഒപ്പമുള്ളവർ ഉമ്മൻചാണ്ടിയെ തകർക്കാൻ ഇറങ്ങിയപ്പോൾ അന്നത്തെ പ്രതിപക്ഷം അതിനുവേണ്ട കരുക്കൾ ഭരണം പിടിക്കാൻ വേണ്ടി നീക്കുക മാത്രമാണ് ചെയ്തത്. അന്ന് മന്ത്രിസ്ഥാനം കിട്ടാതെ വന്നപ്പോൾ ഗണേഷ് കുമാറിന് തോന്നിയ ഒരു ദേഷ്യം, ചീഫ് വിപ്പായിരുന്ന പി സി ജോർജ് ഇടയ്ക്കും തലയ്ക്കും വന്ന് പറയുന്ന നാറിയ പീഡന കഥകൾ, ഇതെല്ലാം കൂടിയായപ്പോൾ ഇടതുപക്ഷവും അത് ഏറ്റുപിടിക്കുകയായിരുന്നു. ഒപ്പമുള്ളവർ പറയുന്നതല്ലേ ജനം ഏറ്റുപിടിക്കൂ. അപ്പോൾ ഷാഫി പറഞ്ഞ മാപ്പ് പറച്ചിൽ അക്ഷരാർത്ഥത്തിൽ പറയേണ്ടത് കോൺഗ്രസ്സുകാർ തന്നെയല്ലേ? മരണശേഷമെങ്കിലും കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയോട് നീതി കാണിക്കേണ്ടത് അനിവാര്യമാണ്.